ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈത്തപ്പഴവും നാരങ്ങയും കൂട്ടിയിട്ടുള്ളൊരു അച്ചാർ. നാരങ്ങ എൻ്റെ അടുത്ത് ഇവിടെ സുർക്കയിലിട്ടിട്ട് കുറച്ച് ദിവസമായിട്ട് ഇരിക്കണം. അരിമുളകും നാരങ്ങയും കൂട്ടിയിട്ട് അതിൻ്റെ സ്മെല്ല് കേട്ടാൽ തന്നെ വായിൽ വെള്ളം വരും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നല്ല എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി രണ്ട് മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുക. എണ്ണയിലൊന്നിങ്ങോട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഈത്തപ്പഴം ഒന്ന് വെന്തിട്ട് ഒന്നിങ്ങോട്ട് ഉടയണം. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നല്ലോണം തിളച്ച് വന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈത്തപ്പഴമൊക്കെ നല്ലോണം ഉടയണം. ആ സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് സുർക്ക വേണമെങ്കിൽ നിങ്ങൾ നാരങ്ങ പുളിയുടെ അനുസരിച്ചിട്ട് സുർക്ക ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇളക്കിയിട്ട് ഒന്നൊരു കുറച്ച് നേരം ഒന്ന് വെക്കുക അടുപ്പത്ത്. ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പുണ്ടോ ഒക്കെ നോക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്മെല്ലിന്. അല്ലെങ്കിൽ കായപ്പൊടി ആയാലും മതി. എൻ്റെ അടുത്ത് കായം കട്ടക്കായാണ്, അപ്പോൾ ഞാൻ കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് തിളപ്പിച്ച് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ എനിക്ക് ഈത്തപ്പഴം കുറവാണല്ലോ അതിൽ. അപ്പോൾ എനിക്ക് കുറച്ചൊരു മധുരത്തിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം ശർക്കര അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടപ്പോൾ അല്ലേ അതും കൂടി ഇട്ടപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ കളർ തന്നെ ഇങ്ങോട്ട് മാറിട്ടോ. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കത് ഓഫാക്കാം കേട്ടോ. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആളാണ് അപ്പു, ക്യാമറാമാൻ കേട്ടോ. ക്യാമറാമാനിക്ക് ഞാൻ അതിൽ എടുത്തിട്ട് ഒന്ന് ഊതി, അവൾക്ക് കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളി. എന്നിട്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുത്തിട്ടൊന്നും വല്ലാതെ പരിചയമൊന്നുമില്ല, അപ്പോൾ അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ക്ഷമിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.